വിശുദ്ധ ഗ്രന്ഥത്തിൽ നല്ലൊരു വചനം ഇതിനോട് ചേർന്ന് വായിച്ച് പരിചയപ്പെടുത്തുകയാണ്. മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 46 മുതലുള്ള തിരുവചനങ്ങളിൽ ഈശോ ബർത്തേമിയൂസ് എന്ന ഒരു വ്യക്തിക്ക് കൊടുക്കുന്ന ഒരു അനുഗ്രഹത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. പറയാമോ ഹല്ലേലൂയ? ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ഈശോ ജെറീക്കോ എന്ന പട്ടണത്തിലൂടെ വലിയ ആൾക്കൂട്ടത്തിന്റെ ഇടയിലൂടെ നടന്നു പോകുമ്പോൾ ആൾക്കൂട്ടത്തിൽ പെടാത്ത വഴിയരികിൽ ഭിക്ഷയെടുക്കുന്ന, കൈനീട്ടി പൈസ വല്ലതും തരാവോ എന്ന് ചോദിക്കുന്ന ഒരാൾ ഇരിക്കുന്നത് അവിടെ ഇരുന്നു. ആരോടോ ഒരാളോടോ ഈ വ്യക്തി ചോദിച്ചു, ആരാണ് ഇപ്പൊ അതിലെ പോകുന്നത്, എന്താണ് ഇത്രയും ആളുകൾ ആ വ്യക്തിയോട് കൂടെ കൂടാനുള്ള കാരണം? ഉടനെ ആരോ പറഞ്ഞു കൊടുത്തു, അത് യേശുവാണ് എന്ന് പറഞ്ഞു. ഉടനെ ഈ വ്യക്തി എന്ത് ചെയ്തെന്നറിയാമോ? ഇരുന്ന സ്ഥലത്ത് നിന്ന് ഉറക്ക വിളിച്ചു, യേശുവേ. അപ്പോൾ ഉടനെ ഈ അന്ധനായ വ്യക്തി അവിടെ ഇരുന്ന് ഉറക്ക വിളിക്കാൻ തുടങ്ങിയത് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല, മനുഷ്യർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഈശോ ഒന്നും പറഞ്ഞില്ല. ആൾക്കാർ ഉടനെ ചോദിച്ചു, നീ എന്തിനാ അവിടെ കിടന്ന് ഇത്രയും ഒച്ച വെക്കുന്നേ, മിണ്ടാതിരിക്കടാ, ശാസിച്ചു, വഴക്ക് പറഞ്ഞു എന്ന് എഴുതിയിട്ടുണ്ട്. 2017 നമ്മൾ ജീവിക്കുമ്പോഴും നമ്മൾ ഓരോ ദിവസം പ്രാർത്ഥിക്കാൻ വരുമ്പോൾ നമ്മുടെ കൂടെയുള്ള പലരും ചോദിക്കും, നീ എന്നയോ പോവാണോ? പലരും ശാസിക്കും. അന്നും ഇതുപോലുള്ള ശാസനയുണ്ട്. അന്ധയാചകൻ അവിടെ ഇരുന്നപ്പോ ആർക്കും ഒരു കുഴപ്പമില്ലായിരുന്നു. കുഴപ്പമുണ്ടായത് എപ്പോഴാ? ദൈവത്തെ വിളിക്കാൻ തുടങ്ങുമ്പോ പലരും ശാസിക്കും. ചിലപ്പോ നിങ്ങളുടെ വീട്ടിലുള്ളവർ തന്നെ ചിലപ്പോ നിങ്ങളോട് നിർത്ത, ഇനി മേലാ പോയേക്കരുത്, എവിടെയാ പോണേ, ശാസിക്കും. ചിലപ്പോ നിങ്ങളുടെ കൂടെയുള്ളവർ ശാസിക്കും. നിങ്ങളുടെ ബന്ധുക്കൾ ഫോണിലൂടെ പറയും നിർത്ത്, ശാസിക്കും. ചിലപ്പോ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവർ ശാസിക്കും. പലരും പറയും മിണ്ടാതിരിക്കും, പോകണ്ട, വേണ്ട, എന്താ പോയിട്ട് ഇപ്പൊ എന്താ ഉണ്ടായത്, ഇതെന്താ സംഭവം, എന്തെങ്കിലും മാറ്റം ഉണ്ടായോ? ഈ അന്ധനായ വ്യക്തി അവിടെ ഇരുന്ന് എന്താ ചെയ്തത്? പലരും പറഞ്ഞു മിണ്ടാതിരിക്കും, ശാസിച്ചു, വേണ്ടാന്ന് പറഞ്ഞ് ബ്ലോക്ക് ചെയ്തു. എന്നാലും ഈ വ്യക്തി എന്ത് ചെയ്തു? ഒരു വാക്കാ ഉപയോഗിച്ചിരിക്കുന്നത്, കൂടുതൽ കൂടുതൽ തീക്ഷ്ണതയോടെ, ഇച്ചിരിയുടെ ഒച്ചത്തിൽ ദൈവത്തെ വിളിച്ചു. ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞു ഹല്ലേലൂയ. ഉറക്കെ വിളിച്ചു. എന്ത് സംഭവിച്ചു? ഈശോ അവിടെ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയ വാഹനം നിൽക്കുന്ന പോലെ ബൈബിൾ എഴുതിയിരിക്കുക, ഈശോ പെട്ടെന്ന് അവിടെ നിന്നു.
പെട്ടെന്ന് അവിടെ നടന്നുകൊണ്ടിരിക്കുക, ആൾക്കാരുടെ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് നിന്നു. എവിടെയാ നിന്നെ? പ്രാർത്ഥനയുടെ മുമ്പിലാണ് നിന്നത്. ഹല്ലേലൂയ. അല്ലാണ്ട് അവിടെ എത്രയോ ആൾക്കാരുണ്ടായിരുന്നല്ലോ, അവരുടെ ആരുടെ സൗന്ദര്യത്തിന്റെ മുമ്പിലോ വലിയൊരു പണക്കാരന്റെ മുമ്പിലോ വലിയ തലയെടുപ്പുള്ള ഒരുത്തന്റെ മുമ്പിൽ പോയി ഒറ്റ നിപ്പ് നിപ്പ് നല്ല എഴുതിയിരിക്കുന്നത്. ഒരു വഴിയിരിക്കുന്ന ഒരു ഭിക്ഷക്കാരൻ വിളിച്ചപ്പോ അവന്റെ പ്രാർത്ഥനയ്ക്ക് പോലും നിന്നു. ഇപ്പൊ നിങ്ങൾ നാളെ വടുവഞ്ചാലിലോ കൽപ്പറ്റയിലോ എവിടെയെങ്കിലും പോകുമ്പോ വഴിയിലിരുന്ന് ഭിക്ഷക്കാരൻ നിങ്ങളുടെ പേര് ചൊല്ലി വിളിച്ചാൽ നമ്മൾ പോലും നിൽക്കില്ല. നമ്മുടെ സ്റ്റാൻഡേർഡ് പോകും. നമ്മൾ വേഗം വിടി പെട്ടെന്ന് ഓട്ടോറിക്ഷ കയറി നമ്മൾ പെട്ടെന്ന് സ്ഥലം വിടും. അല്ലെങ്കിൽ തിരിഞ്ഞു പോലും നോക്കാതെ ഒരു 10 രൂപ ഇട്ടിട്ട് പോകും. അവൻ അവിടെ പോയി നിൽക്കുകയൊന്നുമില്ല. നമ്മളങ്ങനെ ചെറുതാവില്ല. നമ്മളെപ്പോലെ ഒരാളല്ല. ഭിക്ഷ എടുത്തോണ്ടിരുന്ന വസ്ത്രം നല്ലതല്ല, കാഴ്ചയ്ക്ക് ഭംഗിയില്ല, ചിലപ്പോൾ മുടിവെട്ടിയിട്ടുണ്ടാവില്ല. അവൻ വിളിച്ചപ്പോ പോലും ഈശോ നിന്നെങ്കിൽ ഞാനും നിങ്ങൾ ഈ ചെളിക്കകത്തും ഈ മഴയത്തും ഈ കാലാവസ്ഥയിൽ ഇത്രയും പേര് വന്ന് വിളിച്ചാണ്ടല്ലോ, ലോകത്തിലെ നിങ്ങളുടെ അടുത്തുള്ള വീട്ടുകാരൊന്നും നിന്ന് തന്നൊന്നും വരുന്നില്ലേലും സർവശക്തനായ ദൈവം എൻ്റെ പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ എനിക്ക് വേണ്ടി നിൽക്കും. ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞ് ഹല്ലേലൂയ. നിൽക്കും. എനിക്ക് ഞാൻ ചിലപ്പോൾ ഒരു വീട്ടിലെ ഒരാളായിരിക്കും പ്രാർത്ഥിക്കുന്നത്. നിങ്ങളുടെ ഒരു പ്രാർത്ഥന കൊണ്ടായിരിക്കും നിങ്ങളുടെ ആ വീട് ഇപ്പോഴും ആ അവസ്ഥയിൽ നിൽക്കുന്നത്. നിങ്ങളുടെ ഒരാളുടെ ഈ പ്രാർത്ഥന കൊണ്ടായിരിക്കും ആ വീട്ടിലുള്ള, ചിലപ്പോൾ ആ വീട്ടിലുള്ളവർ തിരിച്ചറിയാലോ കേട്ടോ എങ്ങോട്ടാ നിങ്ങളുടെ ഒരു പ്രാർത്ഥന കൊണ്ടായിരിക്കും നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ ഭർത്താവ് അല്ലെ ഭാര്യയൊക്കെ ഇപ്പോഴും ആ സ്നേഹബന്ധത്തിൽ ഇത്രയേറെ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരാളുടെ പ്രാർത്ഥന കൊണ്ടൊക്കെ ആയിരിക്കും. ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞു ഹല്ലേലൂയ. ശ്രദ്ധിച്ച്, ഈ ബൈബിൾ എഴുതിയിരിക്കുന്നത് അന്ധനായ വ്യക്തിയുടെ പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ ഈശോ നിന്നു. പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ ഈശോ നിൽക്കും. പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ ഈശോ നിൽക്കും. നിങ്ങളുടെ കുടുംബത്തിൽ പ്രാർത്ഥന ഉയർന്നാൽ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ഈശോ അവിടെ നിൽക്കും. എന്നിട്ട് എന്നാ ഈശോ പറഞ്ഞു എഴുതിയിട്ടുണ്ട്? യേശു പറഞ്ഞു, അവനെ ഇങ്ങോട്ട് വിളിക്ക്, അവനെ ഇങ്ങോട്ട് വിളിക്ക്. നോക്കിക്ക്, ഇവിടെ ശ്രദ്ധിച്ച്, ഈശോയുടെ അടുത്ത് വലിയൊരു ജനാവലി ഉണ്ടായിരുന്നു. എന്താ അവർക്കൊന്നും അനുഗ്രഹം കൊടുക്കാഞ്ഞേ? അവരെല്ലാം ഈശോയുടെ അടുത്ത, എല്ലാവർക്കും കണ്ണും കാണാൻ നടക്കുകയും ചെയ്യാം, എല്ലാവരും പറ്റിച്ചേർന്നാ നിൽക്കുന്ന വലിയൊരു ജനക്കൂട്ടം. ആരെ അനുഗ്രഹിച്ചു എന്ന് എഴുതിയിട്ടില്ല. പക്ഷെ അപ്പുറത്തിരുന്ന് ഭിക്ഷ എടുത്തോണ്ടിരുന്ന ഒരുത്തനെ വിളിച്ചു വന്ന് അനുഗ്രഹം കൊടുത്തു. അതിന്റെ പ്രത്യേകത എന്നറിയോ? കൂടെ നിന്നാലും എന്നും വലിയ നമ്മൾ ദൈവത്തോട് കൂടെയാ നമുക്ക് തോന്നിയാൽ നമ്മുടെ ഉള്ളിലൊന്നും വലിയ വിശ്വാസമൊന്നും ഉണ്ടാകത്തില്ല. വിശ്വാസം ചിലപ്പോൾ അപ്പുറത്തിരിക്കുന്ന നമ്മളൊന്നും വലിയ വില കൊടുക്കാത്ത അവനായിരിക്കും ഉള്ളു തുറന്ന് വിളിക്കുന്നത്, അവനായിരിക്കും ദൈവത്തിന്റെ കൃപ വരും. അപ്പൊ ദൈവത്തിന്റെ അടുത്ത് നിന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സിലുള്ള വിശ്വാസത്തിന്റെ ഒരു വിളി ഉയർന്നാൽ ദൈവം അവിടെ നിൽക്കും, എന്നെ അനുഗ്രഹിക്കും. ചേർന്ന് പറഞ്ഞു ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇനി അടുത്തത്, ഈശോ അവൻ അവിടുന്ന് വന്നു. ഈശോ ഉടനെ അവനോട് ചോദിക്കുക, നിനക്ക് എന്നാ വേണ്ടേന്ന്. അതാണ് ഏറ്റവും രസകരമായ ഒരു കാര്യം. അന്ധനായ വ്യക്തി അവിടുന്ന് വരുമ്പോ ഈശോയ്ക്ക് ചോദിക്കാതെ തന്നെ അറിയാൻ പാടില്ലായിരുന്നോ ഇവന് കണ്ണിന് കാഴ്ചയില്ല, അതുകൊണ്ട് അത് കൊടുക്കാനായിരിക്കും, അങ്ങോട്ട് കൊടുത്താ പോരായിരുന്നോ? എന്തിനാ ഈശോ ചോദിച്ചത്? നീ എന്തിനാ പ്രാർത്ഥിക്കുന്നേ?
നിന്റെ ആഗ്രഹം എന്തേലും ആഗ്രഹം ഉണ്ടോ എന്ന് ചോദിച്ചു. ഈശോ ചോദിച്ചു ഇങ്ങനെയാണ്, ഞാൻ നിനക്കു വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ആഗ്രഹത്തിന് വിലയുണ്ട്. ഹല്ലേലൂയ. ഇവിടെ ഇരിക്കുന്ന ഇത്രയും പേര് പ്രാർത്ഥിക്കുമല്ലേ? നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നിങ്ങളുടെ ആഗ്രഹത്തിനും വിലയുണ്ട്. സങ്കീർത്തന വചനം പഠിപ്പിക്കുകയാണ്, മനുഷ്യന്റെ ആഗ്രഹം കർത്താവ് സാധിച്ചു കൊടുക്കും. ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞു ഹല്ലേലൂയ. ആഗ്രഹം ചോദിച്ചു. അവൻ അതാ ഈശോയോട് പറഞ്ഞു, എനിക്ക് എൻ്റെ കണ്ണിന് കാഴ്ച കിട്ടണം, വീണ്ടും കിട്ടണം. തൽക്ഷണം അവന്റെ കണ്ണിൽ തൊട്ടു, അവന് കാഴ്ചയുണ്ടായി എന്നെഴുതിയിരിക്കുന്നു. അപ്പൊ നോക്കിക്കേ, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ ഈശോ നിൽക്കും, നമ്മുടെ നിലവിളിക്ക് മുമ്പിൽ ഈശോ നിൽക്കും. നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു സാഹചര്യം. പണിയില്ലാത്തവന്റെ പണിയല്ല പ്രാർത്ഥന. ചില ആളുകൾ അതിനെ വിലയിരുത്തുന്നത് പണിയില്ലാത്തവന്റെ പണിയാണ്. ഒരു പണിയില്ലാത്തവനാ ഉടുത്തൊരുങ്ങി പോണേന്നാണ് ചില ആളുകൾ. പണിയില്ലാത്തവന്റെ പണിയല്ല ഇത്, നമ്മുടെ പ്രാർത്ഥന. ഹിലരി ക്ലിന്റൺ പ്രാർത്ഥിച്ചു, എന്നിട്ട് അവർ തന്നെ പേപ്പറിൽ എഴുതിയിരിക്കുകയാണ്, ഞങ്ങളുടെ പ്രാർത്ഥന കൊണ്ടാണ് എനിക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയത്. എത്ര വലിയവനാണേലും ചെറിയവനാണേലും ബിസിനസ്സുകാരനാണേലും സ്വർണ്ണക്കടക്കാരനാണേലും അവന് പിടിച്ചു നിൽക്കാൻ വേണ്ടത് പ്രാർത്ഥനയാണ്. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി ഉറക്കെ പറയാമോ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇനി ശ്രദ്ധിച്ച്, ഞാനൊരു പ്രധാനപ്പെട്ട വിഷയം കേട്ട് ഞെട്ടിപ്പോയി. ഒരു അമ്മ ഇവിടെ കൊച്ച് രണ്ട് കുട്ടികളെയും കൊണ്ട് വന്നു. ഒരു കൊച്ച് 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഒരു കൊച്ച് 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു. 8ാം ക്ലാസ്സിൽ പഠിക്കുന്നത് പെൺകുട്ടി, 6ാം ക്ലാസ്സിൽ പഠിക്കുന്നത് ആൺകൊച്ച്. രണ്ടുപേരെയും അമ്മ മുന്നിൽ നിർത്തിയിരിക്കുന്നു. അമ്മ ഇതാ ഒരു വാക്ക് പോലും പറയാൻ പറ്റാതെ ചുമ്മാ കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞു, കരച്ചിൽ നിർത്തിയിട്ട് കാര്യം പറ, എന്താ പ്രശ്നം, എന്താ വിഷമം? അപ്പോൾ ഈ മക്കളെക്കുറിച്ചാണ് വിഷമമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് മക്കളെക്കുറിച്ചുള്ള വിഷമം? മക്കളപ്പോൾ വെറും കളിതമാശയായിട്ട് ഇങ്ങനെ ചിരിക്കുവാണ്. അപ്പം ചോദിച്ചപ്പോ, ഞാൻ ഇന്ന് വരെ, എനിക്ക് 32 വയസ്സായി, എനിക്ക് 32 വയസ്സ് വരെ ഞാൻ ഇങ്ങനെ ഒരു കാര്യം ലോകത്തിലെവിടെയും കേട്ടിട്ടില്ല. അമ്മ പറയുവാണ്, സെക്സാണ് പ്രശ്നം. ആർക്ക്? 8ൽ പഠിക്കുന്ന എൻ്റെ മകൾക്കും 6ൽ പഠിക്കുന്ന എൻ്റെ ആൺകൊച്ചിനും. എന്താ? അമ്മ പല പ്രാവശ്യം കണ്ടു, ചേച്ചിയും അനിയനും തമ്മിൽ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകൊച്ചും 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കണ്ടു. ആൺകൊച്ചിനെ ഇതാ തൊടുപുഴ സൈഡിലേക്ക് എവിടെയോ അച്ഛന്മാര് നോക്കുന്ന എവിടെയോ കോളേജ് സ്കൂളിൽ കൊണ്ടുപോയി നിർത്തിയിരിക്കുകയാണ്. ഒരുമിച്ച് നിർത്താൻ പറ്റത്തില്ല, ഒരുമിച്ച് നിർത്താൻ പറ്റുന്നില്ല. അപ്പോഴിത് അമ്മ പറയുമ്പോഴും രണ്ട് പിള്ളേർക്കും ഒരു സൂചിമോനോട് എത്രയും പോലും നാണമില്ല. നാണം തല കുനിച്ചല്ല, അവരാഘോഷിച്ചുകൊണ്ടിരിക്കുക, സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇതെന്തൊരു ലോകമാണ്, ഇതിങ്ങനെ കേട്ടിട്ടില്ലല്ലോ എവിടെ. അങ്ങനെ ആ കുടുംബത്തിനോടൊക്കെ ശരിക്കും പ്രാർത്ഥിക്കുമ്പോൾ ഒരു കാര്യം, അനുതപിക്കാത്ത പാപം അത് അടുത്ത തലമുറയെ കയറി പിടിക്കും.
മനസ്സിലായോ? അതായത് അപ്പൻ ഏറ്റവും വലിയ പാപം, ഏറ്റവും വലിയ പിശാച് ഏതെന്നറിയോ? ഏറ്റവും വലിയ പിശാച് അത് വ്യഭിചാരത്തിന്റെ പിശാച. പനയ്ക്കലച്ചൻ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ നിന്ന് ഒരു സംഭവം ഉണ്ടായി വർഷങ്ങൾക്ക് മുമ്പാ. പതിനായിരങ്ങളോട് വചനം പറയുമ്പോൾ നല്ല തടിമിടുക്കുള്ള ഒരാൾ കൈ ഓങ്ങിക്കൊണ്ട് ആ ഇടയ്ക്കൂടെ ഇരുന്ന് അച്ഛനെ തല്ലാൻ വേണ്ടി അൾത്താര വരെ അങ്ങോട്ട് കയറി. അച്ഛനെ തല്ലാൻ വേണ്ടി കയറിയപ്പോ അവിടെ വന്നപ്പോഴത്തേക്കും കൈയൊക്കെ താന്ന് ഒന്ന് കുമ്പിട്ടേച്ച് അയാൾ വന്ന പോലെ പോയി. ശുശ്രൂഷകർ അദ്ദേഹത്തെ ചോദ്യം ചെയ്തു, പ്രാർത്ഥിപ്പിച്ചു. പ്രാർത്ഥനയ്ക്ക് വന്നപ്പോ ഈ വ്യക്തിയിൽ വ്യഭിചാരത്തിന്റെ കൂട, വ്യഭിചാരത്തിന്റെ തിന്മയുള്ളവർ പ്രാർത്ഥിക്കുന്ന കാണും. പ്രാർത്ഥന എന്ന വിഷയം പറയുമുണ്ടല്ലോ, ഇവിടെ പ്രാർത്ഥിക്കാൻ ധ്യാനിക്കാൻ വന്ന ഒരാൾ ഇതാ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് ആരാധന എഴുന്നള്ളിച്ച് വെക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ പറയുക, എനിക്ക് ആ അരളിക്ക് എറിഞ്ഞു പൊട്ടിക്കാൻ തോന്നിയെന്ന് പറയും. ആ ചില്ല് പൊട്ടിക്കാൻ തോന്നിയെന്ന്. കാരണം അവനോട് ചോദിച്ചപ്പോൾ ഏതൊരു വ്യക്തിയാണോ പ്രാർത്ഥന എന്ന വിഷയം കേൾക്കുമ്പോൾ അലറിക്കാറി ഒരു പിശാചിന്റെ സ്വഭാവം കാണിക്കുന്നത്, ആ വ്യക്തിയിൽ ഇത്തരത്തിലുള്ള തിന്മ ശക്തമായിട്ടിരിപ്പുണ്ടാവും. ആ തിന്മ അയാളെ വിട്ടുപോവില്ല. എപ്പം വരെ ആ വ്യക്തി അനുതപിച്ച് അത് ഏറ്റുപറഞ്ഞ് ആ തിന്മയെ വെറുത്തുപേക്ഷിക്കുന്നവരെ ആ തിന്മ ഇങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കും. ഏറ്റവും വില കൂടിയ തൊട്ടാലൊട്ടുന്ന പശ വച്ച് ഒട്ടിച്ചു വച്ചോലിരിക്കും പിശാച്. ആ തിന്മ പോകത്തില്ല. ഈ മക്കളിൽ ഇത്തരത്തിലുള്ള തിന്മയെ കണ്ടു. അപ്പോൾ ആ മാതാപിതാക്കളുടെ വിഷമം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്താ പക്ഷെ ഞാനത് കണ്ടൊരു പ്രത്യേകത, നാണമില്ല. നാണം ഉണ്ടെങ്കിൽ അത് രക്ഷപ്പെട്ടു. നാണമെങ്കിലും ഇന്നത്തെ പ്രത്യേകത നാണം പോയി. നാർക്കാ നാണം? ഇന്ന് മാന്യതയോടെ ജീവിക്കുന്നവർക്കാ പിന്നെ നാണം. ചിലർക്ക് നാണം പോയി. പിശാച് ആദ്യം എടുത്തു കളയും ആ വ്യക്തിയുടെ നാണം എന്നുള്ള ഫീലിംഗ് തന്നെ എടുത്തു കളയും. പിന്നെന്താ കുഴപ്പം? കുടിക്കാൻ കുഴപ്പമില്ല, വലിക്കാൻ കുഴപ്പമില്ല, എന്ത് ചെയ്യാനും കുഴപ്പമില്ല, നാണം പോയി. പിശാച് ഇപ്പോ ഓരോ നോക്കി ഓരോ വ്യക്തികളും നാണം എടുത്തോണ്ടിരിക്കും. നമ്മൾ ചോദിക്കും, നാണമില്ലേ, നീ എന്താ ഇങ്ങനെ? പിന്നെ ഇതൊക്കെ അവനൊരു പ്രശ്നം ഉണ്ടാകത്തില്ല, നമുക്കായിരിക്കും ഭയങ്കര പ്രശ്നം. നാണം പോവും. ശ്രദ്ധിച്ച്, വ്യഭിചാരത്തിന്റെ തിന്മ. പ്രാർത്ഥനയില്ല ഈ കുടുംബത്തിൽ. പ്രാർത്ഥന എന്ന് പറയുന്ന സാധനമില്ല. അപ്പൻ ഒരു കുടുംബത്തിൽ ചോദിക്കും, അപ്പൻ ആ വീട്ടിൽ ഇരുന്ന് TV കമ്പ്യൂട്ടറിൽ മോശ പടങ്ങൾ കാണും, മക്കളിത് ഒളിച്ചു നിന്ന് വാതിന്റെ ഇടയ്ക്കൂടെ കാണും. അതുകൊണ്ട് എന്നാ സംഭവിച്ചത്? ഈ മക്കളിലും ജഡികതയുടെ ഈ തിന്മ കയറി ഭരിക്കാൻ തുടങ്ങി. ഈ തിന്മ, ഈ അപ്പന്റെ ഈ തിന്മ മക്കളിൽക്കും വരാൻ തുടങ്ങി. അപ്പൻ ഇതേക്കുറിച്ച് അനുതപിച്ചിട്ടില്ല. അപ്പം പിന്നെ പരാതി പറയുക, എന്റെ മക്കൾ ഇങ്ങനെയാണ്. ചോദിച്ചു പറഞ്ഞു വരുമ്പോഴാണ് ഇത് അപ്പനിലുള്ള തിന്മയാ. അപ്പൻ ഇതേക്കുറിച്ച് അനുതപിക്കുകയോ ഏറ്റുപറയുകയോ ചെയ്തിട്ടില്ല. ഈ തിന്മ അനുതപിക്കാതിരിക്കുമ്പോൾ ഇത് അടുത്ത തലമുറയ്ക്ക് കയറി പിടിക്കും. ഏത് പാപമാ ഇങ്ങനെ തലമുറ തലമുറയായിട്ട് പോണേ? അപ്പൻ നല്ല പ്രായത്തിൽ ബോധമുള്ളപ്പോഴേ ചെയ്ത തെറ്റിനെ കുറിച്ച് ബോധപ്പെട്ട അപ്പനും അമ്മയും അനുതപിച്ച് പ്രാർത്ഥിച്ച് പാപമേറ്റു പറഞ്ഞ് ഉപേക്ഷിച്ച ഇത് തലമുറയിലേക്ക് വ്യാപിക്കില്ല.
ഈ തലമുറയിലേക്ക് വരില്ല. തലമുറയിലേക്ക് വരുന്നതിന് മുമ്പ് ദൈവശക്തി അതിനെ ഇടപെട്ട് അതിനെ തകർത്ത് തരിപ്പണമാക്കുക. ആ തിന്മ അടുത്ത തലമുറയിലേക്ക് പോകത്തില്ല. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പം ഞാനും നിങ്ങളും പ്രാർത്ഥിക്കുന്നത് ഉച്ചവരെ വട്ടത്തുവയൽ വരുന്നതോ ഇവിടെ പ്രാർത്ഥിക്കുന്നതോ ചുണ്ടേപ്പള്ളി പോകുന്നതോ ഒന്നും നഷ്ടമല്ല കേട്ടോ, ഒന്നും നഷ്ടമല്ല. നമ്മൾ ചുണ്ടേപ്പള്ളി പോകുമ്പോഴും ഇവിടെ വരുമ്പോഴും നിയോഗമായിട്ട് എവിടെ പ്രാർത്ഥിക്കാൻ പോയാലും ലോകത്തെവിടെ പ്രാർത്ഥിക്കാൻ പോയാലും അവിടെ നഷ്ടമല്ലെന്ന് എനിക്ക് ഉറപ്പാ. ഈ തിന്മ പോണെങ്കിൽ അതാ ഈശോ പറഞ്ഞത്, പ്രാർത്ഥനയും ഉപവാസവും ഇല്ലാണ്ട് ഈ തിന്മ ഒരു വ്യക്തിയെ വിട്ടു പോകില്ല. പ്രാർത്ഥന പണിയില്ലാത്തവന്റെ പണിയാണെന്ന് വിമർശിക്കുന്നവരുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ മാത്രം എതിര് പറയുന്നവരും അപ്പുറത്തെ വീട്ടുകാർ പറയും, കണ്ടോ പോകുന്ന കണ്ടോ, ഇതാ പോകുന്ന ഒരാൾ ഇതാ ഇന്ന് പോവാ, പുള്ളിക്കാരത്തി ഇന്നലെ അവിടെ പോയി ഇന്നിവിടെ പോവാ, ഓട്ടറാ ഓട്ടവാ. ഇങ്ങനെ അന്ധനായ വ്യക്തി ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോ പലരും ശാസിച്ചു, മിണ്ടായിരിക്കും, ഇവിടെ ഇരിക്കുക, ഒച്ചയുണ്ടാക്കരുത്, അനങ്ങാതിരിക്കുക. ഈശോ ആരെ അനുഗ്രഹിച്ചത്? ഈശോ അനുഗ്രഹിച്ചത് അവരും ഇവരും പറഞ്ഞു കേട്ടിട്ട് എന്നാ പ്രാർത്ഥിക്കണ്ട, ഞാൻ പള്ളിയിൽ പോക്ക് പ്രാർത്ഥന നിർത്തി, ഇനി ചുണ്ടയിലും പോകുന്നില്ല, എവിടെയും പോകുന്നില്ല, ഞാൻ ഇനി ഒരു നൊവേനയ്ക്കും പോകുന്നില്ല, ഞാൻ വീട്ടിൽ ഇരിക്കുക. അപ്പൊ ആർക്കും കുഴപ്പമുണ്ടാകത്തില്ല. നമ്മളൊക്കെ പ്രാർത്ഥിച്ച് നമ്മുടെ മാതാപിതാക്കളൊക്കെ നമുക്ക് വേണ്ടി എവിടെയൊക്കെയോ പോയി പ്രാർത്ഥിക്കാൻ പറ്റുന്നത് പോലെ പ്രാർത്ഥിച്ചത് കൊണ്ടാ നമുക്കിന്ന് ഈ അഭിഷേകം കുറെ കൊണ്ടായത്. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ശ്രദ്ധിച്ച്, നമ്മുടെ കുടുംബങ്ങളിൽ അനുതപിച്ച് പ്രാർത്ഥിക്കണം, അനുതപിച്ച് പ്രാർത്ഥിക്കണം. അതായത് ഞാൻ നിങ്ങളോട് ഒരു പ്രാവശ്യം സൂചിപ്പിച്ചിട്ടുള്ളൊരു കാര്യമാണ്, നമ്മുടെ തലമുറ നഷ്ടപ്പെട്ടു പോകാൻ അനുവദിക്കും. ഇങ്ങനത്തെ പലതരത്തിലുള്ള തിന്മകൾ ലോകത്തിൽ ഭയങ്കര ശക്തമായി പിടികൂടി. ഏറ്റവും കൂടുതൽ പെരുകിക്കൊണ്ടിരിക്കുന്ന പാപം ഏതെന്നറിയോ? ലൈംഗിക പാപങ്ങളാണ്. ഇഷ്ടംപോലെ പാപങ്ങളുണ്ട്, പക്ഷെ ഇങ്ങനെ ഈ കൊതുക് പെറ്റ് കൂത്താടി പെരുകുന്നത് പോലെ, കൊതുക് ഇങ്ങനെ പെറ്റ് വെള്ളത്തിൽ നോക്കുമ്പോൾ പിരിവിരാന്ന് കൂത്താടി കിടക്കുന്നത് പോലെ നോക്കി നിൽക്കുമ്പം വളരുന്ന പാപമാണ് ലൈംഗിക പാപം. അതുകൊണ്ട് ലോകം നോക്കി എവിടെ ചെന്നാലും മോശമായത് കണ്ടും കേട്ടും ഇത് മുഴുവൻ ഇങ്ങനെ പെരുകയാണ്. ആർക്കും അനുതാപമില്ല. എന്ത് സംഭവിക്കുന്നു? അതാണ് ഈശോ ഇന്ന് സീറോ മലബാർ ക്രമത്തിൽ വായിച്ച ബൈബിൾ ഭാഗത്ത് എഴുതിയിട്ട്, നിങ്ങൾ ആകാശത്തേക്ക് നോക്കി മഴക്കാർ വരുമ്പോ ആ ഒരു മണിക്കൂർ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് നിങ്ങൾ പറയും. ചില കാലാവസ്ഥയിൽ മാറ്റങ്ങൾ കാണും പറയും, ഇനി വെയിൽ വരാൻ പോവാണെന്ന് നിങ്ങൾ ആകാശത്ത് നോക്കി കാലാവസ്ഥ വിലയിരുത്തും. എന്തുകൊണ്ട് ചില അടയാളങ്ങൾ കണ്ട് ജീവിതത്തിൽ ക്രമപ്പെടുത്തലുകൾ സംഭവിക്കുന്നില്ല? കാലത്തിന്റെ അടയാളങ്ങൾ എന്നാ വായിക്കാത്ത? പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, ഇത്രയും പേര്, ഒരുപാട് പേര് നമ്മളിവിടെ പ്രാർത്ഥിക്കുമ്പോൾ ഒറ്റ വിഷയം, നമ്മളിൽ നിന്ന് നമ്മുടെ ഒരു പാപത്തിന്റെ ബന്ധനം ഇത് അടുത്ത തലമുറയ്ക്ക് വരരുത്. ഞാൻ ഇന്ന് ഒരുപാട് കുടുംബങ്ങളെ കാണുമ്പോൾ അറിയാൻ പറ്റും, മക്കളിങ്ങനെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ മാതാപിതാക്കളെ പോലെ ചോദിക്കുമ്പോൾ ഈ മക്കൾക്ക് ജന്മം കൊടുത്തത് മദ്യപാനത്തിനും മയക്കുമരുന്നിലും ലഹരി ഉപയോഗിച്ചും ഒരു കുടിച്ചു കൂത്താടിയൊക്കെയാണ് ഈ കുഞ്ഞിന് ജന്മം കൊടുത്തത്. ഈ കൊച്ചിനിൽ അതേ തിന്മ പരിഹരിക്കുക. ഒരു കുടുംബത്തിൽ ഒരു കുഞ്ഞു ജനിക്കുന്ന ആ ദിവസങ്ങളിൽ ഈ വ്യക്തി വെള്ളം ഒഴിച്ച് കൂത്താടി ഈ അവസ്ഥയിലാണ് വന്നത്. നല്ലൊരു അനുതാപത്തിൽ വിശുദ്ധിയിലല്ല ഈ കുഞ്ഞ് ജനിച്ചത്. ഈ കുഞ്ഞിലേക്ക് ഇതേ പാപം വന്ന് കുറച്ച് പ്രായമാകുമ്പോൾ, കുറച്ച് പ്രാഞ്ചാനാകുമ്പോൾ ഇതേ തിന്മ ഡബിൾ സ്ട്രോങ്ങിൽ കാണിക്കാൻ തുടങ്ങും.
ഡബിൾ സ്ട്രോങ് കാണിക്കാൻ തുടങ്ങും. ഈ തിന്മ ഇങ്ങനെ പെരുകുന്നതാ. ഈ തിന്മയെ ശാസിക്കണം. എങ്ങനെ? നമ്മുടെ പാപത്തെക്കുറിച്ച് നമ്മൾ അതിനെ, മക്കൾ 25 വയസ്സാകുമ്പോൾ എന്നാ ഇനി ഞാൻ കുടി നിർത്തിയെന്ന് വലി നിർത്തി ആ സ്വഭാവം നിർത്തിയെന്നല്ല, മക്കള് ജനിക്കാൻ വീട്ടിൽ ഒരു കുടുംബജീവിതം ആരംഭിക്കത്തന്നെ എന്തെങ്കിലും തിന്മയോ അന്ധകാരത്തിൽ സ്വാധീനത്തിന്റെ പിടിയിലോ ഉള്ളവർ അത് അനുതപിച്ചേറ്റു പറഞ്ഞ് വെറുത്തുപേക്ഷിച്ചിട്ട് ജീവിതത്തിലേക്ക് പ്രവേശിക്കാവൂ. അല്ലെങ്കിൽ തലമുറ തലമുറ വീണ്ടും വീണ്ടും ഒരു കുഴിയിൽ നിന്ന് അടുത്ത കുഴിയിലേക്ക് എന്ന് പറഞ്ഞ പോലെ പോകും. ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞ് ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി ഉറക്കെ പറയാമോ? Hallelujah, hallelujah. കരങ്ങൾ താഴ്ത്താം. ഇനി ശ്രദ്ധിച്ചേ, ചില ആളുകൾ എന്നോട്, ഒരാളിങ്ങനെയാണ് എന്നോട് പറഞ്ഞത്, ഞാൻ കൺട്രോൾഡ് ആണ് അച്ഛാന്ന്. എന്തിന്റെ കൺട്രോൾഡാ? ഞാൻ മദ്യപാനം വളരെ കൺട്രോൾഡ് ആണ്, ഞാൻ വ്യഭിചാരം കൺട്രോൾഡ് ആണ്, കുഴപ്പമില്ല അച്ഛാ, ഞാൻ വളരെ കൺട്രോളിംഗ് ആണ്, എല്ലാം എല്ലാവരെ പോലെ ഇല്ല, ഞാൻ വളരെ. പാപം പാപം തന്നെ, ചെറുതാണേലും വലുതാണേലും. ആണോ? 10 രൂപ കട്ടവന്റെ പേരും കള്ളൻ, ബാങ്ക് കുത്തി തുറന്ന് 1 കോടി എടുത്തവന്റെ പേര് കള്ളൻ, എല്ലാ സ്വർണ്ണമാല എടുത്തവന്റെ പേരെന്താണ്? കള്ളൻ. ചെറുതാണേലും ചെറുത് കട്ടെടുത്താലും വലുത് കട്ടെടുത്താലും കള്ളൻ കള്ളൻ തന്നെ എന്ന് പറയുന്നത് പോലെ പാപം ചെറുതാണേലും വലുതാണേലും. ഈ ചിലരാൾ എന്നോട് പറഞ്ഞാണ്, ഞാൻ വളരെ കൺട്രോൾഡാണ് അച്ഛാ. എന്തിനാണ് കൺട്രോൾ? ഞാൻ ഇച്ചിരിച്ചേ കുടിക്കും, കൺട്രോൾഡാണ് ഞാൻ, അങ്ങനെ എല്ലാ ദിവസവും കുടിക്കും. ഞാൻ ഇച്ചിരിച്ചേ തെറ്റായ വഴിയുണ്ട്, പക്ഷെ ഞാൻ കൺട്രോൾഡാണ്. എൻ്റെ കൂട്ടുകാരെ പോലെ ഞാൻ ഓവറാകുന്നില്ല, കൺട്രോൾഡാണ്. ചെറുതാണേലും വലുതാണേലും പാപം പാപം തന്നെ. ചെറുത് കട്ടാലും വലുത് കട്ടാലും കള്ളൻ കള്ളൻ തന്നെ എന്ന് പറയുന്നത് പോലെ ചെറുതാണേലും വലുതാണേലും പാപം പാപം തന്നെ. ചേർന്ന് പറഞ്ഞു ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് ശ്രദ്ധിച്ചേ, നമ്മുടെ കുടുംബങ്ങളിൽ നമ്മളായിട്ട് നമ്മളിലൂടെ ഒരു അനുഗ്രഹം വരാനാ. നിങ്ങളൊരു പ്രാവശ്യം വട്ടത്തോയിൽ വന്നു, കുറേ പ്രാവശ്യം ഹല്ലേലൂയ പറഞ്ഞു, പ്രാർത്ഥിച്ചു, ഉച്ചയാകുമ്പം പോയി, ആ കുഴപ്പമില്ലായിരുന്നു, ആ ഇച്ചിരി ശരിയായില്ല, ഇച്ചിരി ശരിയായി, ഇങ്ങനെ വിലയിരുത്തി പോകാൻ വേണ്ടി വരുന്നവരാകരുത്. ഓർത്തെ, സക്കേവൂസ് എന്ന വ്യക്തിയിലൂടെ ആ വീട് രക്ഷപ്പെട്ടു എന്നാണ് എഴുതിയിരിക്കുന്നത്. വീടെന്ന് പറയുമ്പോൾ ഭാര്യ ഉണ്ടാവും, മക്കളുണ്ടാവും, മാതാപിതാക്കളുണ്ടാവും, എല്ലാവരും ഉള്ളതാ വീട്. സക്കേവൂസെ മാനസാന്തരപ്പെട്ട് ചില പാപങ്ങൾക്ക് പരിഹാരം ചെയ്തപ്പോൾ വീട് രക്ഷപ്പെട്ടു. ഇവിടെ ഇരിക്കുന്ന ഇത്രയും പേര്, ഒരാൾ നിങ്ങൾ നന്നാകുമുണ്ടല്ലോ, അതിലൂടെ ഒരു നന്മയാണ് നിങ്ങളുടെ വീട്ടിൽ വരുന്നത്. നിങ്ങൾ ഒരു പക്ഷേ ഒരു ഭാര്യയാകാം, ഭർത്താവാകാം, യുവാവാകാം, യുവതിയാകാം, ഏത് പ്രായത്തിലുള്ളവരാകട്ടെ, നിങ്ങൾ ദൈവത്തോടടുക്കുമ്പോൾ നിങ്ങളിലൂടെ ഒരു കൃപയാ അവിടെ വരുന്നത്. നിങ്ങളൊരാൾ തെറ്റായ വഴിക്ക് പോകുമ്പോൾ ഒരു തകർച്ചയാണ് അവിടെ വരുന്നത്. ഒരാളിലൂടെ തകർച്ചയും വരും, ഒരാളുടെ നന്മയും ഉയർച്ചയും വരും. ചേർന്ന് പറഞ്ഞു ഹല്ലേലൂയ. എൻ്റെ ഒരു ആഗ്രഹം, ഞാനെന്ന വ്യക്തിയിലൂടെയും നിങ്ങൾ ഒരാളിലൂടെ നിങ്ങളിലൂടെ ഒരു നന്മ നിങ്ങളുടെ വീട്ടിൽ വരണം. നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾ ദൈവത്തോടടുക്കണം, ദൈവത്തെ വിശുദ്ധിയുള്ളൊരു ജീവിതം നയിക്കാൻ പരിശ്രമിക്കണം. അപ്പോൾ നമ്മളിലൂടെ നമ്മുടെ കുടുംബം വിശുദ്ധീകരിക്കപ്പെടും. പ്രാർത്ഥന പണിയില്ലാത്തവൻ്റെ പണിയാണ്. അയാൾക്ക് പണിയൊന്നുമില്ല, അയാൾ ഇങ്ങനെ പോക്കാണ്, അവിടെ പോക്ക് ഇവിടെ പോക്ക്. ചെറിയ നമ്മുടെ പ്രാർത്ഥന പണിയില്ലാത്തവരൊരു പണിയായിട്ട് ആരെങ്കിലും പറഞ്ഞാലും മൈൻഡ് ചെയ്യരുത്. നമ്മുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാണ് ഒരു ഉയർച്ചയും വളർച്ചയും ഉണ്ടായിട്ടുള്ളത്. ചേർന്ന് പറയാമോ ഹല്ലേലൂയ, ഹല്ലേലൂയ. നോഹ, അവസാനമായി പറയട്ടെ, നോഹ പെട്ടകം ഉണ്ടാക്കിയത് ഏത് സമയത്താണെന്നറിയാവോ?
നോഹയോട് ദൈവം പറഞ്ഞു, ഒരു പെട്ടകം ഉണ്ടാക്ക്. എപ്പോഴാ പറഞ്ഞേ? മഴയില്ലാത്ത സമയത്ത്, മഴ പെയ്യാൻ വലിയ സാധ്യതയൊന്നും ഇല്ലാത്തൊരു സമയത്താണ്. ആർക്കും അറിയത്തില്ല, വെള്ളപ്പൊക്കം ഇവിടെ ഉണ്ടാവും, ഒന്നുമില്ല. ആ സമയത്ത് നോഹയോട് ദൈവം പറഞ്ഞു, ഈ ഒരു പെട്ടകം ഉണ്ടാക്ക്. ആർക്കു വേണ്ടി? നിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും തലമുറകൾക്കും വേണ്ടി. നോഹ ഒരു പെട്ടകം ഉണ്ടാക്കിയപ്പോൾ ആ നാട്ടിലെ കുറെ ആണുങ്ങൾ വന്ന് കളിയാക്കി, പിന്നെ ഇവിടെ മഴയില്ല വെയിലുമില്ല, ഈ വ്യക്തി ഇതാ പെട്ടകം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. പെട്ടകം ഉണ്ടാക്കി കഴിഞ്ഞപ്പോ മഴ പെയ്തു, ദിവസങ്ങളോളം മഴ പെയ്തു, വെള്ളം ഉയർന്നുയർന്നു വന്നു. പെട്ടകത്തിനകത്ത് കയറിയത് നോഹയും കുടുംബവും മാത്രം. അപ്പുറത്തെ വീട്ടുകാർ പോലും ഈ പെട്ടകത്തിനകത്ത് ദൈവം കയറ്റിയിട്ടില്ല. കൂടപ്പിറപ്പ് അവരെ ഇന്നയാളെ ഒന്നും വിളിച്ച് കയറ്റിയിട്ടില്ല. നോഹും കുടുംബവും ആ അപ്പനും ആ മക്കളും കയറിയിട്ടുള്ളൂ. ആ അപ്പനും മക്കള് മനുഷ്യരുടെ രൂപത്തിനകത്ത് കയറിയിട്ടുള്ളൂ. ഹല്ലേലൂയ. നോഹ അപ്പൻ, ഒരപ്പനാണ്. മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി ഒരു പെട്ടകം ഉണ്ടാക്കി. ഇവിടെ ഇരിക്കുന്നത് ഓരോ അപ്പനും അമ്മയാണ്. നമ്മുടെ മക്കൾക്ക് വേണ്ടി, തലമുറയ്ക്ക് വേണ്ടി, മക്കളുടെ മക്കൾക്ക് വേണ്ടി, അവരുടെ ഭാവിക്ക് വേണ്ടി നമ്മൾ ഇന്നേ തന്നെ പ്രാർത്ഥനയുടെ വിശ്വാസത്തിൽ ഒരു പെട്ടകം ഉണ്ടാക്കി കൊടുക്കണം. അവരെല്ലാം അതിനകത്ത് കയറ്റണം, ഇതിനകത്ത് കയറ്റണം. ഏത് തകർച്ച ഈ ഭൂലോകത്തിൽ വന്നാലും നമ്മളിൽ അത് ബാധിക്കത്തില്ല. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ ഇത്രയും ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹം വേറെ ഇല്ല കേട്ടോ. നമ്മൾ ക്രിസ്ത്യാനികൾ ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മതസമൂഹം. അബുദാബിയിൽ ഒരു മുസ്ലിം പണ്ഡിതൻ വാട്സപ്പിലൂടെ പറഞ്ഞൊരു കാര്യം ഒരാളെന്നോട് പറഞ്ഞു ഇങ്ങനെയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, ലോകം മുഴുവൻ ക്രിസ്ത്യാനികളായിരുന്നെങ്കിലെന്ന്. എന്തുകൊണ്ടാണ്? ക്രിസ്ത്യാനികൾ മതസ്പർദ്ധ പരത്തുന്നവരല്ല, അവർ വർഗീയ ശക്തികൾ ഉണ്ടാക്കുന്നവരല്ല, അവർ ലോകത്തിന് വേണ്ടി മുഴുവൻ പ്രാർത്ഥിക്കുന്നവരാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മളാണ് ഈ ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരാള്. നമ്മളത്രയും പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹം വേറെ എവിടെയില്ല. ലോകത്തിന് വേണ്ടി മുഴുവൻ, ലോകത്തിലൊരു യുദ്ധം പോലും വരരുത്, അയാൾ ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടരുണ്ടെങ്കിൽ നമ്മളേ ഉള്ളൂ. ആണോ അല്ലയോ? അതെ, ഇത്രയും പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹം വേറെയില്ല. ഇന്നലെ ടോം ഉഴുന്നാലച്ചൻ ആ IS ഭീകരരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോ പോലും പറഞ്ഞത് പ്രാർത്ഥനയുടെ ഫലം, പ്രാർത്ഥന, പ്രാർത്ഥന. ഹല്ലേലൂയ. അത്ഭുതമാണത്. നമുക്കൊരു നിമിഷം കണ്ണുകളടയ്ക്കാം. പ്രാർത്ഥന പണിയില്ലാത്തവന്റെ പണിയാണെന്ന് പറയുന്നവരുണ്ട്. പാപം ചെറുതാണ്, അത് കുഴപ്പമില്ല, ഞാൻ കൺട്രോൾഡ് ആണ്, ഞാൻ കൺട്രോൾഡ് ആണ്. കൺട്രോൾഡ് ആണോ അല്ലയോ? പാപം പാപം തന്നെ. കള്ളൻ ചെറുതാണേലും ചെറുത് കട്ടെടുത്താലും വലുത് കട്ടെടുത്താലും ബാങ്ക് കുത്തി തുറന്നാലും സ്വർണ്ണക്കട മോഷ്ടിച്ചാലും കള്ളന്റെ പേര് കള്ളൻ തന്നെയാണ്. 10 രൂപ എടുത്തവന്റെയും കള്ളനാ പേര് എന്ന് പറയുന്നത്. ചെറിയ പാപമാണേലും പാപം പാപം തന്നെ, പാപം പാപം തന്നെ. പാപം വെറുത്തുപേക്ഷിച്ചാൽ അത് നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. നമുക്കൊരു നിമിഷം കണ്ണുകളടച്ച് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ച്, സക്കേവൂസിന്റെ കുടുംബം രക്ഷപ്പെട്ടു എന്ന് ബൈബിളിലുണ്ട്.
സക്കേവൂസിന്റെ കുടുംബം രക്ഷപ്പെട്ടു എന്നാണ് എഴുതിയിരിക്കുന്നത്. സക്കേവൂസിന്റെ വീട്ടിൽ പൈസ വന്നു, അവരുടെ മക്കളൊക്കെ വലിയ നിലയിലായി എന്നല്ല എഴുതിയിരിക്കുന്നത്. സക്കേവൂസിന്റെ വീട്ടിൽ ദൈവാനുഗ്രഹം ഉണ്ടായി എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ പൈസയേക്കാൾ വലിയൊരു കാര്യം ദൈവാനുഗ്രഹമാണ്. സക്കേവൂസിന്റെ വീട്ടിൽ ആദ്യവും പൈസ ഇഷ്ടം പോലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ സമാധാനം ഇല്ലായിരുന്നു. സക്കേവൂസിന്റെ വീട്ടിൽ ദൈവാനുഗ്രഹം വന്നത് പൈസ വന്നപ്പോ ഓട്ടോമാറ്റിക്കായിട്ട് വന്നതല്ല ദൈവാനുഗ്രഹം. പൈസ ഉണ്ടായിരുന്നേലും പക്ഷെ ദൈവാനുഗ്രഹം വന്നത് സക്കേവൂസിന്റെ മനസ്സ് മാറിയപ്പോഴാണ്. അപ്പോഴാ ദൈവം പറഞ്ഞത്, ഈശോ പറഞ്ഞത്, സക്കേവൂസ്, നീയും നിന്റെ കുടുംബവും, ഭാര്യയും മക്കളും, അതാ കുടുംബം, ആ വീട് രക്ഷപ്പെട്ടു നിന്നിലൂടെ. ഇവിടെ ഇരിക്കുന്ന ഓരോ അപ്പച്ചനും ഓരോ അമ്മച്ചിയും ഒരു യുവാവും യുവതിയും കേട്ടെ, നിങ്ങളിലൂടെ വീട് രക്ഷപ്പെടണം. നിങ്ങളൊരു രക്ഷകർത്താവായി മാറണം, രക്ഷിക്കുന്ന ഒരാളായി മാറണം. അവരുടെ പേര് കളയുന്ന, പ്രശസ്തി കളയുന്ന, കുടിച്ച് തെമ്മാടിത്തരം നടക്കുന്ന, കഞ്ചാവ് അടിച്ച് പാൻപരാഗും എല്ലാം നശിപ്പിക്കുന്ന ഒരാളാകരുത്. രക്ഷപ്പെടുത്തുന്ന, കൈക്ക് പിടിച്ചുയർത്താൻ കഴിവുള്ള ഒരു രക്ഷകർത്താവായി മാറണം. ദൈവം അതിനുവേണ്ടിയാ. ദൈവം, നമ്മുടെ ദൈവം രക്ഷകനായിട്ടാ പറഞ്ഞത്. നമ്മളെ ദൈവം ഒരു കുടുംബത്തിന്റെ രക്ഷകനായിട്ടാണ് നിയോഗിച്ചിരിക്കുന്നത്. ഒരു കുടുംബത്തിന്റെ തകർച്ച ആഗ്രഹിച്ചല്ല നമ്മുടെ വീട്ടിൽ ഒരു ഭർത്താവായി ദൈവം നിർത്തിയിരിക്കുന്നത്, ഒരു ഭാര്യയായി ഒരു കുടുംബത്തിൽ നിർത്തിയിരിക്കുന്നത് ആ കുടുംബത്തെ രക്ഷിക്കാനാണ്, തകർത്താനല്ല. ചേർന്ന് പറഞ്ഞു ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്കൊന്ന് വേഗത്തിൽ എഴുന്നേറ്റ് നിൽക്കാം. എഴുന്നേറ്റ് നിന്ന് നമ്മൾ ഇന്ന് കേട്ടു, അന്ധനായൊരു വ്യക്തി പ്രാർത്ഥിച്ചു. ഈശോ ശ്രദ്ധിച്ചത് ആരെയെന്നറിയാവോ? പ്രാർത്ഥിച്ചയാളെ ഈശോ ശ്രദ്ധിച്ചു. പ്രാർത്ഥിച്ചയാള് മൈക്കിലൂടെ വലിയൊരു മൈക്ക് സെറ്റ് എടുത്തല്ല പ്രാർത്ഥിച്ചത്. വഴിയുടെ സൈഡിലിരുന്ന്, ആര് വില കൊടുക്കാത്തൊരു സ്ഥലത്തിരുന്ന്, അതിന് പറ്റിയൊരു വേഷവിധാനം പോലും ഇല്ലാതെ വളരെ സാധാരണ രീതിയിലാണ് പ്രാർത്ഥിച്ചേ. പക്ഷെ ഈശോ അതിന് വില കൊടുത്തു. മനുഷ്യര് വില കൊടുത്തില്ല കേട്ടോ. ഞാനും നിങ്ങളും പ്രാർത്ഥിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിലുള്ള ആള് പോലും കളിയാക്കും, കുനിഞ്ഞിരുന്ന് ചിരിക്കും, വില തരികേല. പക്ഷെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വിലയിടുന്നത്, മാർക്കിടുന്നത് മനുഷ്യരല്ല, ദൈവമാണ്. അന്ധനായ വ്യക്തി പ്രാർത്ഥിച്ചപ്പോ അതിന് വിലയിട്ടത് അവിടെ ഉണ്ടായിരുന്ന മനുഷ്യരല്ല, ഈശോയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയെ നോക്കി പലരും കുറ്റം പറയും. ഇപ്പൊ കണ്ടോ, പ്രാർത്ഥന പണിയെടുക്കാതെ പ്രാർത്ഥനയ്ക്കോടിയിരിക്കുക, ഇതാ അങ്ങനെയാണ് പുള്ളിക്കാരത്തി എന്നും പ്രാർത്ഥനയാണ്, ഇവരൊക്കെ എന്തിനാ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്? പ്രാർത്ഥന കളിയാക്കും, ചിരിക്കും, കുറ്റപ്പെടുത്തും, അവഗണിക്കപ്പെടും, തള്ളിയിടാൻ നോക്കും. വലിയ പ്രാർത്ഥനക്കാരൻ വന്നിരിക്കുന്നു, പ്രാർത്ഥനക്കാരി വന്നിരിക്കുന്നു, കയ്യിലിരിപ്പ് എന്താണെന്ന് ഞങ്ങൾക്കറിയാം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ മനസ്സടിച്ച് താഴ്ത്തുന്നു. ഇതാ ഇങ്ങനെ മനസ്സടിച്ച് താഴ്ത്തിയപ്പോഴും അന്ധനായ വ്യക്തി കുറച്ചുകൂടെ ഉച്ചത്തിൽ അങ്ങോട്ട് വിളിച്ചു. ഈശോ അതാ ശ്രദ്ധിച്ചേ. അല്ലാണ്ട് ഒരാൾ തുമ്മിയപ്പം, ഒരാൾ ചുമ്മാ നോക്കി കളിയാക്കിയപ്പോ എന്നാ ഇനി പ്രാർത്ഥിക്കുന്നില്ല എന്ന് തീരുമാനിച്ചപ്പോഴല്ല ഈശോ ശ്രദ്ധിച്ച്. അവൻ കൂടുതൽ ഉച്ചത്തിൽ, കൂടുതൽ തീക്ഷ്ണതയോടെ, കുറച്ചുകൂടെ ശക്തിയോടെ, കുറച്ചുകൂടെ വിശ്വാസം. അവരുടെ വാക്കിനല്ല വില കൊടുത്തത്, ഈശോയുടെ ആ ഒരു സാന്നിധ്യത്തിനാ വില കൊടുത്തത്. നമ്മൾ മനുഷ്യരുടെ വാക്കിന് വലിയ വില കൊടുക്കല്ലേ? മനുഷ്യരുടെ വാക്കിന് വലിയ വില കൊടുക്കല്ലേ? മനുഷ്യൻ ഇന്ന് പറഞ്ഞ് നാളെ മാറ്റി പറയുന്ന സ്വഭാവമുള്ള ആളുകളാണ്. മനുഷ്യൻ ഇന്നൊന്ന് പറയും, നാളെ പറഞ്ഞില്ലെന്ന് പറയും.
ഇന്നലെ കുറ്റപ്പെടുത്തിയവരൊക്കെ ഇന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടില്ലേ? ഇന്നലെ വരെ ചിലപ്പോൾ 3 വർഷം മുമ്പ് നിങ്ങളെ പള്ളിയിൽ പോകാൻ നേരത്ത്, ഒരുപക്ഷെ ഈ വട്ടത്തുവൽ ധ്യാന കേന്ദ്രത്തിൽ വരാൻ നേരത്ത് നിങ്ങളെ കളിയാക്കിയവർ അതിനേക്കാൾ തീക്ഷ്ണതയോടെ ഇവിടെ വരുന്നവർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചിലപ്പോൾ ഒരു കാലത്ത് കുറ്റപ്പെടുത്തിയവർ നമ്മുടെ അടുത്ത് വന്ന് ഒന്ന് ഒരു പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി കൂടെ ഒന്ന് പ്രാർത്ഥിക്കുക ചോദിച്ചിട്ടുണ്ടാകും. കളിയാക്കുന്നവന്റെ ഉള്ളിപ്പോലും ഉണ്ട് പ്രാർത്ഥനയ്ക്ക് വില. പിന്നെ അവന്റെ സ്റ്റാൻഡേർഡ് സമ്മതിക്കുകയില്ല, ഭയങ്കര സ്റ്റാൻഡേർഡായിരിക്കും. പുറം കൊണ്ട് കുറ്റപ്പെടുത്തും, ഉള്ളിൽ ഭയങ്കര ഒരു വിശ്വാസമായിരിക്കും. നമുക്കൊരു നിമിഷം കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം. അന്ധനായ ബർത്തേമിയൂസ് ഇരുന്ന സ്ഥലം ഒന്ന് മനസ്സിൽ കണ്ടേ. കുറേ ആളുകൾ ഇങ്ങനെ പോകുന്നു. അന്ധനായ ഒരു വ്യക്തി വഴിയുടെ സൈഡിലായിരിക്കുന്നത്. നോർമലായിട്ട് മനുഷ്യർ പോലും ശ്രദ്ധിക്കപ്പെടാത്തൊരു സ്ഥലത്ത് കുറേ ആൾക്കാരുള്ളപ്പം ഒരാൾ അവിടെ കിടന്ന് ഒച്ച വെച്ചെന്നത് ആരെങ്കിലും ശ്രദ്ധിക്കുമോ? നമ്മളൊരു 100 പേരുടെ കൂടെ ടൗണിൽ കൂടി ഇങ്ങനെ പോവുക, അവിടെ ഒരു ഭിക്ഷക്കാർ നമ്മുടെ പേര് നമ്മൾ കേൾക്കുകയില്ല. ഇവിടെ വലിയൊരു ജനക്കൂട്ടമുണ്ട്. വഴിയരികിലിരുന്നൊരു വ്യക്തി അങ്ങ് മനസ്സുരുകി വിളിച്ചപ്പോ അത്രയും ആളുകളുടെ ഒച്ചയുടെ ഇടയ്ക്കും ആ ഒച്ചയ്ക്കൊരു വിലയുണ്ടായി, ആ ഒച്ചയ്ക്കൊരു വിലയുണ്ടായി. ആ ഒച്ച ഈശോ കേട്ടു. പ്രിയപ്പെട്ട, നമ്മൾ ഇത്രയും ആളുകളുടെ ഇടയിലായിരിക്കുന്നത്. നമ്മുടെ വിശ്വാസത്തിന്റെ ഒരു കുഞ്ഞു സ്വരം ഉണ്ടായോണ്ടല്ലോ ഈശോ അത് കേൾക്കും. ഈ നിമിഷങ്ങളിൽ നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പോവാണ്. കണ്ണുകളടച്ച് കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഇതാ ഒന്ന് രണ്ട് സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ ഇതുപോലെ പ്രാർത്ഥിച്ച അനുഭവങ്ങൾ എന്ന് പറയാണ്. കണ്ണുകളടച്ച് നിങ്ങളത് കേട്ടോ. നിങ്ങളുടെ അനുഭവങ്ങളും നിയോഗങ്ങളും ചേർത്ത് വെക്കണം. എൻ്റെ പേര് മറിയാമ്മ. ഞങ്ങൾക്ക് കുടിവെള്ളം ഇല്ലായിരുന്നു. അതുകൊണ്ട് ഒരു കുഴൽ കിണർ കുഴിക്കാൻ തീരുമാനിച്ചു. ആ പ്രദേശത്ത് ഒറ്റപ്പാറയായിരുന്നു. 330 അടി കുഴിക്കാൻ മാത്രമേ അനുവാദം ഉണ്ടായിരുന്നുള്ളൂ. 260 അടി കുഴിച്ചു, വെള്ളം കണ്ടില്ല. വെള്ളത്തിനുള്ള സാധ്യതയില്ല എന്ന് കുഴിക്കണ ആളുകൾ പറയാൻ തുടങ്ങി. അപ്പോൾ അവർ ഇവിടെയുള്ള മാത്യു അച്ഛനെ വിളിച്ചു പറഞ്ഞു. അച്ഛൻ പ്രാർത്ഥിച്ചു. അതിന്റെ ഫലമായി നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു. അതിന്റെ ഫലമായി ദൈവത്തിന്റെ ഒരു കൃപയാൽ, അതായത് 260 വന്നപ്പോൾ അതിനുശേഷം 50 അടി കൂടി പ്രാർത്ഥിച്ച് ദൈവം അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ചെയ്തപ്പോൾ ഇഷ്ടം പോലെ 50 അടി താണപ്പോൾ വെള്ളം കണ്ട് വലിയ കണ്ണുനീര് പോലത്തെ വെള്ളം നൽകി ദൈവം ഞങ്ങളുടെ കുടുംബത്തെ സമൃദ്ധമായി അനുഗ്രഹിച്ചു. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ പേര് വത്സ, ചീരാൽ പഴൂർ ഇടവകയാണ്. എൻ്റെ ഇളയ മകൾക്ക് വിവാഹം ശരിയാകുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വലിയൊരു വിഷമഘട്ടത്തിലായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, പ്രാർത്ഥന ആവശ്യപ്പെട്ടു, നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ 7 ആഴ്ച തെറ്റിക്കാതെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കാമെന്ന് മനസ്സുകൊണ്ട് നേർന്നു. കണ്ടോ, മനസ്സുകൊണ്ട് നേർന്നു. 3 ആഴ്ച കഴിഞ്ഞ് പ്രാർത്ഥനയിൽ പങ്കെടുത്തു. പ്രാർത്ഥിച്ചപ്പോഴേക്കും 7 ആഴ്ച പൂർത്തിയാകുന്നതിന് മുമ്പ് വിവാഹം ശരിയാവുകയും ചെയ്തു. കാരുണ്യവാനായ ദൈവത്തിന് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
എൻ്റെ പേര് അമ്മിണി തോമസ്. എനിക്ക് 5 വർഷമായി മുഖത്ത് കറുത്ത പാടുണ്ടാകാൻ തുടങ്ങിയായിരുന്നു. പല ഡോക്ടർമാരെ കണ്ടു, ഫലം ഉണ്ടായില്ല. ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അച്ഛൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു, പ്രാർത്ഥിച്ചു. നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ഇവിടെ പ്രാർത്ഥിച്ചു തന്ന എണ്ണ തേച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. മരുന്ന് കഴിച്ചിട്ടും ഡോക്ടർമാരെ കണ്ടിട്ടും മാറാത്ത മുഖത്തിന്റെ ആ പാട്, കറുത്ത പാടുകൾ പാടെ മാറിപ്പോയി. ഈ വ്യക്തി വളരെ വിഷമത്തിലായിരുന്നു. ഈ മുഖത്ത് കറുത്ത പാട് ഉണ്ടായിരുന്നത് അതിങ്ങനെ ഭയങ്കരമായിട്ട് മുഖം മുഴുവനുള്ള ആളുകളുടെ മുമ്പിൽ വരാനും പോകാനും പറയാനും ഒന്ന് പള്ളിയിൽ പോകാൻ വരെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ്. ചെറിയൊരു പാടാന്ന് കരുതരുത്, ദൈവം ഇടപെട്ട് അത്ഭുതം ചെയ്തു. പറഞ്ഞേ ഹല്ലേലൂയ. എൻ്റെ പേര് മേരി. അനുഗ്രഹ ധ്യാന കേന്ദ്രത്തിൽ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് നേർന്നു. അങ്ങനെ ഒരു നേർച്ച നേർന്നു. ഞാൻ ധ്യാന കേന്ദ്രത്തിൽ വന്ന് സാക്ഷ്യപ്പെടുത്താം പ്രാർത്ഥിച്ചു. അതിന്റെ ഫലമായി എനിക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു കമ്മലുണ്ടായിരുന്നു. കമ്മൽ ഒരുപാട് ആഗ്രഹിച്ച് മേടിച്ച ഒരു കമ്മൽ, ആ കമ്മൽ നഷ്ടപ്പെട്ടു പോയി. തിരിച്ച് കിട്ടുവാണെങ്കിൽ നിയോഗം, ഇവിടെ നിയോഗം പറഞ്ഞേക്കാം, നേർച്ച നേർന്നേക്കാം, നേർച്ചയൊക്കെ നേർന്നു. അത് ദൈവം തിരിച്ചു നൽകി അനുഗ്രഹിച്ചു. ഹല്ലേലൂയ. ഒരു സഹോദരൻ എഴുതിയിരിക്കുകയാണ്, എൻ്റെ പേര് എൽദോ ജോർജ്, എൽദോസ് ജോർജ്. അദ്ദേഹം വിദേശത്ത് പോയി 10 മാസം അവിടെ താമസിച്ചിട്ടും ജോലി കിട്ടിയില്ല. അങ്ങനെ അവർ സങ്കടപ്പെട്ടു ജോലിക്ക് വേണ്ടി പോയി 10 മാസം അവിടെ താമസിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ അവർ പ്രാർത്ഥിച്ചു, ദൈവമേ അവിടെ ഒരു ജോലി കിട്ടണം, ജോലി കിട്ടണം. ഇവിടെ വന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, ഇവിടെ വന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഇപ്പോൾ നല്ലൊരു ജോലി അവിടെ തന്നെ ദൈവം കൊടുത്ത് തിരിച്ചു വരാതെ തന്നെ ആ വ്യക്തിയെ, കുടുംബത്തെ സമൃദ്ധമായി അനുഗ്രഹിച്ചു. എൽദോസ് ജോർജ് പറയുന്നു, ദൈവത്തിന് 1000 നന്ദി. ചേർന്ന് പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു നിമിഷം കണ്ണുകളടച്ച് കരം ഹൃദയത്തോട് ചേർത്ത് വെച്ച്, നിങ്ങൾ ആരും ആയിക്കൊള്ളട്ടെ, എവിടെ നിന്നും ആയിക്കൊള്ളട്ടെ പ്രാർത്ഥിക്കുന്നത്, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് വിലയുണ്ട്. മനുഷ്യരല്ല പ്രാർത്ഥനയ്ക്ക് വിലയുണ്ട്.